നമസ്കാരം. നമ്മുടെ മറുനാടൻ ഷാജനുണ്ടല്ലോ, രമ്യ ഹരിദാസിന് ചെറിയൊരു അനുഗ്രഹം കൊടുത്തുള്ളൂ. പിന്നെ രമ്യ ഹരിദാസ് പാർലമെന്റിന്റെ പടി കണ്ടിട്ടില്ല. നിയമസഭയുടെ പടി കാണാൻ പറ്റുമെന്ന് വിചാരിച്ച് ചേലക്കരയിലും ഒരു കൈ പയറ്റി നോക്കി, അവിടെയും തേഞ്ഞൊട്ടി. ഇപ്പൊ വന്ന് വന്ന് ഒരു പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിച്ചാൽ പോലും ജയിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. ഷാജനെ താങ്ങി നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ താങ്ങി നടക്കുന്ന ആളുകളുടെ രാഷ്ട്രീയ ഭാവി എന്താകുമെന്ന് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഇന്ന് ഷാജൻ സ്‌കറിയ വലിയ രീതിയിൽ വലിയ വായിൽ കിടന്ന് മോങ്ങുകയാണ് സുഹൃത്തുക്കളെ. എന്തിനാണ് മോങ്ങുന്നത് എന്നല്ലേ? കഴിഞ്ഞ ദിവസം നമ്മുടെ പിണറായി വിജയന്റെ പോലീസെ മൂപ്പരെ തൂക്കിയെടുത്ത് അകത്തിടുന്ന കാഴ്ച എല്ലാവരും കണ്ടു കാണുമല്ലോ. ഒരു മാഹി സ്വദേശിനിക്കെതിരെ അപകീർത്തികരമായിട്ടുള്ള വാർത്ത പ്രചരിപ്പിച്ച് ഏത് ഒരു സ്ത്രീത്വത്തെ അപമാനിച്ച് കിടന്ന് അഴിഞ്ഞാടിയപ്പോ പിണറായി വിജയന്റെ പോലീസ് ആ സ്ത്രീയുടെ പരാതിയിൽ കേസെടുത്ത് അകത്തിടുന്ന കാഴ്ച കണ്ടു. അപ്പൊ മൂപ്പര് അവിടെ നിന്നിങ്ങനെ നോക്കുകയായിരുന്നു, എന്നെ ആരൊക്കെ പിന്തുണയ്ക്കും, ആരൊക്കെ എന്നെ പിന്തുണച്ചുകൊണ്ട് വരുമെന്ന്. അപ്പൊ മൂപ്പരെ പിന്തുണച്ചുകൊണ്ട് നടന്ന കുറെ ആളുകള് നമുക്ക് മിണ്ടാണ്ടിരിക്കുക, വേറെ ഒന്നുകൊണ്ടല്ല, പുള്ളിക്ക് അനുകൂലമായിട്ട് മുണ്ടിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ നമ്മളെ തേച്ചൊട്ടിക്കാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് പുള്ളിയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത രീതിയിൽ ഇരിക്കാം എന്നുള്ള സമീപനം സ്വീകരിച്ചു. സംഘികളാകട്ടെ, ഏത് രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ആളുകളൊക്കെ തപ്പിത്തടഞ്ഞാണെങ്കിലും പേര് പറഞ്ഞത് ഇത്തിരിയൊക്കെ തെറ്റിപ്പോയെങ്കിലും നമ്മൾ മനസ്സിലാക്കണേ, മലയാളം പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ആളാണ് നമ്മുടെ BJPയുടെ അധ്യക്ഷൻ, അറിയാലോ. എങ്ങനെയൊക്കെയോ തപ്പി തപ്പി അങ്ങ് പറഞ്ഞു. അത് ഈ പറയുന്ന പുള്ളിക്ക് വേണ്ടിയുള്ള സപ്പോർട്ടാണെന്ന് എന്തായാലും ഷാജൻ സ്‌കറിയ വാർത്ത ചെയ്തപ്പോഴാണ് നമുക്കൊക്കെ മനസ്സിലായത്. അതെന്തു ആകട്ടെ, അങ്ങനെ സംഘികളൊക്കെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്ത് രംഗത്തേക്ക് വന്നു. രമ്യ ഹരിദാസ് ഒക്കെ പേടിച്ചിട്ട് ആ വശത്തേക്കേ തിരിഞ്ഞു നോക്കിയില്ല, ഇനി പണിയാണ്, ദേ ഇനി ഒരു പഞ്ചായത്ത് ഇലക്ഷൻ വന്നുകൊണ്ടിരിക്കുക, അതിനൊന്ന് മത്സരിച്ച് നോക്കട്ടെ എന്ന രീതിയിൽ ഇരിക്കുമ്പോഴാണ് ദേ ഇമാതിരി ചില പരിപാടികളായിട്ട് മൂപ്പര് ഇങ്ങനെ ഉറ്റു നോക്കുന്ന, രമ്യ എന്നെ സപ്പോർട്ട് ചെയ്യല എന്നുള്ള രീതിയിൽ. എന്തായാലും രമ്യ സപ്പോർട്ട് ചെയ്തില്ല. അപ്പോ പുള്ളി അങ്ങ് തീരുമാനിച്ചു, എന്റെ മെയിൻ ചങ്സ് ആരൊക്കെയാണെന്ന് ഞാനങ്ങ് വെളിപ്പെടുത്താവുന്നു. നിങ്ങളൊക്കെ എന്നെ പിന്തുണയ്ക്കാതെ മാറി നിന്ന് ഞാനുമായിട്ടൊരു ബന്ധമില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുകയല്ലേ, എന്നാൽ ഞാനെല്ലാം വിളിച്ചു പറയാൻ പോവാന്ന് പറഞ്ഞ് ഇന്ന് വിളിച്ചു പറയൽ നടത്തിയിട്ടുണ്ട്. ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ് സംസാരിച്ചിട്ടുള്ളത്. നിങ്ങൾക്കൊരു കാര്യം അറിയൂ, രാഹുൽ മാങ്കൂട്ടം ഞാനും തമ്മിൽ ഫോണിലൊക്കെ സംസാരിക്കുമായിരുന്നു, ഞങ്ങൾ തമ്മിൽ വലിയ ബന്ധമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തെ വളർത്തിയത് വലിയൊരു പങ്ക് വഹിച്ച ഒരാൾ ഞാനാണ്. പാലക്കാട് തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത്, ആ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഞാൻ സംസാരിച്ചത്രയും ഒരു മാധ്യമവും സംസാരിച്ചിട്ടില്ല. നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയൂ, രാഹുൽ മാങ്കൂട്ടത്തെ പോലീസ് പിടിച്ച് അകത്തിട്ടപ്പോ പുള്ളീനെ ഞാൻ പോയി കാണാൻ പോയിട്ടുണ്ട്, പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നൊക്കെ നമ്മുടെ ഷാജൻ സ്‌കറിയ പറയുകയാണ്. എന്നിട്ട് ഈ രാഹുൽ മാങ്കൂട്ടം എന്നെ പിന്തുണച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നില്ല. ഒരു ഫോണിൽ വിളിച്ചെങ്കിലും പറയായിരുന്നു ഞാൻ ഷാജിയേട്ടനൊപ്പമാണ്, അതുപോലും പറഞ്ഞില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ഷാജൻ സ്‌കറിയ പറയുകയാണ്. അപ്പോ ഇതോടുകൂടി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യവും തീരുമാനമായിട്ടുണ്ട്. സംഘപരിവാർ ഏജന്റ് ആയിട്ടുള്ള ഈ മൂപ്പരൊക്കെ ആയിട്ടാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചെങ്ങാത്തം. ഈ രാഹുൽ മാങ്കൂട്ടമാണ് ഞാൻ സംഘപരിവാരങ്ങൾക്കെതിരെയാണ് എന്ന് പറഞ്ഞ് നടക്കുന്നത്. മുരളീധരൻ അന്ന് ഏത് ഈ കുറെ കേസുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ ഷാജൻ സ്‌കറിയ ഒളിവിൽ പോയ സമയത്തെ മാധ്യമങ്ങള് മുരളീധരന്റെ അടുത്ത് ചോദിച്ചപ്പോൾ കെ മുരളീധരൻ എന്താ പറഞ്ഞത്? അയാൾ ഒരു സംഘപരിവാർ ഏജന്റാണ്, മുസ്ലിം വിഭാഗത്തെ നിരന്തരം കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, കോൺഗ്രസിനെതിരെ നിരന്തരം വ്യാജ വാർത്തകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് മുരളീധരൻ പറഞ്ഞത്. ആ വ്യക്തിയുടെ കൂട്ടുകാരനാണത്രേ രാഹുൽ മാങ്കൂട്ടം അന്ന് പുള്ളിയുടെ ബഡാ ദോസ്ത് ഇങ്ങനെ ഇരുന്ന് പറയുകയാണ്. അതോടുകൂടി തന്നെ രാഹുൽ മാങ്കൂട്ടം പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോ മുണ്ടാതിരുന്നിട്ട് കാര്യമില്ല രാഹുൽ മാങ്കൂട്ടമേ, എന്തൊക്കെ മേളമായിരുന്നു. ഇപ്പോ മനസ്സിലായില്ലേ ഓരോ ടീമുകളിലൊക്കെ യഥാർത്ഥത്തിലുള്ള സ്വഭാവം എന്താണെന്നും ആരൊക്കെയാണ് കൂട്ടുകാരൊക്കെ എന്നൊക്കെ. എന്തായാലും രാഹുൽ മാങ്കൂട്ടം മൊത്തത്തിൽ ഇപ്പോഴാണ് പെട്ടത്. ഇപ്പോ രമ്യ ഹരിദാസിനോടൊപ്പം തന്നെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടവും ഏകദേശം ഏറി കയറിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ വ്യാജന്റെ പ്രധാനപ്പെട്ടിട്ടുള്ള ഉടായ്പകളൊക്കെ ഓരോ ദിവസവും പൊളിഞ്ഞടങ്ങുന്ന കാഴ്ചയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ MG Kannan അന്തരിച്ച സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ വിലാപയാത്രയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അത് റീൽസ് ആയിട്ട് എടുത്തുകൊണ്ട് ഒരു പാട്ടൊക്കെ ഇട്ട് അങ്ങ് പൊളിച്ചടക്കുകയാണ്. ഏതിലാണ്? പുള്ളിയുടെ സോഷ്യൽ മീഡിയയിൽ. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയുള്ള കളിയാണ്. 2026 MLA ആകാനിരുന്ന വ്യക്തിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനു മുമ്പ് അവിടെ മത്സരിച്ച വ്യക്തിയാണ് കേട്ടോ ഈ പറയുന്ന MG Kannan. അന്ന് എന്തുകൊണ്ടാണാവോ ജയിക്കാഞ്ഞത്? എന്തുകൊണ്ടാണാവോ ഈ പറയുന്ന കോൺഗ്രസ്സുകാരൊക്കെ അദ്ദേഹത്തിനൊപ്പം കൂടെ നിൽക്കാതെ കാലുവാരിയത്? എന്നിട്ട് ഇപ്പോ അദ്ദേഹം ഒരു ജനകീയനാണെന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹത്തിന്റെ ആ വിയോഗവുമായി ബന്ധപ്പെട്ട് അവിടെ വന്നിരിക്കുന്ന ആളുകളുടെ ചിത്രങ്ങളും വീഡിയോകളൊക്കെ എടുത്ത് അത് ഇങ്ങനെ അങ്ങ് മൊത്തത്തിൽ അങ്ങ് പ്രചരിപ്പിച്ചുകൊണ്ട് അതിന്റെ പേരിൽ നമ്മുടെ രാഹുൽ മാങ്കൂട്ടം കയ്യടി നേടാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. നാണാവില്ലേ എന്ന് ചോദിച്ചു പോവാണ്. എന്തായാലും നമ്മുടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ മൂപ്പര് ഈ സംഘി മറുനാടൻ ഷാജനുമായിട്ട് നല്ല ചങ്ങാത്തമാണ് എന്ന് പറയുമ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ എത്രത്തോളം പ്രതിബദ്ധത നമ്മുടെ കോൺഗ്രസിനോടുണ്ട് എന്നുള്ള കാര്യം കൂടി ഒന്ന് പറഞ്ഞു വെക്കേണ്ടതുണ്ട്. ഷാജൻ സ്കറിയയുടെ പല കരവിരുതുകളും നമ്മൾ കാണണമല്ലോ. കോൺഗ്രസിനെ എന്താണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്? രാഹുൽ ഗാന്ധിക്കെതിരെ, പ്രിയങ്ക ഗാന്ധിക്കെതിരെ, എന്തിന് സോണിയാഗാന്ധിക്കെതിരെ, മൻമോഹൻ സിംഗിനെതിരെ, എന്തിന് VD സതീശനെതിരെ പോലും ഒരു ഘട്ടത്തിൽ എന്തൊക്കെയാണ് ഇയാൾ പറഞ്ഞിട്ടുള്ളത്? കോൺഗ്രസ്സുകാർ മനുഷ്യരല്ല എന്ന് പോലും പറഞ്ഞിട്ടുണ്ട് അല്ലെ? അങ്ങനെ പല രീതിയിലുള്ള പല ചെറ്റ വർത്തമാനങ്ങൾ പറഞ്ഞിട്ടുള്ള, അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി രോഗാവസ്ഥയിൽ കിടന്നപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെ വ്യാജ വാർത്ത ചെയ്തിട്ടുള്ള, അങ്ങനെ നിരന്തരം നിരവധി തവണ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമം നടത്തിയിട്ടുള്ള, രാജ്യത്തൊരു കാലത്തും കോൺഗ്രസ് അധികാരത്തിൽ വരില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഷാജൻ സ്കറിയായിട്ടാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് ചെങ്ങാത്തം. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ബായ് ബായ് ബന്ധമാണ്. അപ്പോ സത്യത്തിൽ ഇതിൽ ആരാണ് മുന്ന എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. അതാരാണ് എന്നിനി പറയേണ്ട കാര്യവുമില്ല.
രാഹുൽ മാങ്കൂട്ടമൊക്കെ എങ്ങനെയാണ് വളർന്നു വന്നത് ഇന്നിപ്പോ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. രാഹുൽ മാങ്കൂട്ടത്തെയൊക്കെ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ ആരാണ് വളർത്തിയത് എന്നിപ്പോ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. സംഘപരിവാരങ്ങളുടെയും സംഘികളുടെയും ഒക്കെ തലോടലുകൾ ഏറ്റുവാങ്ങിയാണ് രാഹുൽ മാങ്കൂട്ടമൊക്കെ വളർന്നു വന്നത്. എന്തായാലും കോൺഗ്രസ് പ്രവർത്തകരൊക്കെ ഇതൊക്കെ ഈ കഥയൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. കുറച്ച് വൈകിയാണെങ്കിലും നമ്മുടെ ഷാജൻ സ്‌കറിയ ഈ നഗ്ന സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞല്ലോ. ഒപ്പം ഷാജൻ സ്‌കറിയ എങ്ങനെ വിളിച്ചു പറഞ്ഞത് നന്നായി. അതായത് ഇയാളൊരു നിഷ്പക്ഷവാദിയാണ് എന്ന് പറഞ്ഞല്ലേ നടക്കുന്നത്. ഇവൻ വെറും കടുത്ത ഇടത് വിരുദ്ധനും ഇവൻ കടുത്ത കടുത്ത വർഗീയവാദിയുമാണെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അതൊക്കെ ശരിവെപ്പിക്കുന്ന രീതിയിലുള്ള സംസാരം ഇയാളുടെ വായിൽ നിന്ന് തന്നെ പുറത്തു വരികയല്ലേ. ഇയാളൊരു വിഭാഗത്തിന് മാത്രം ഒപ്പം നിൽക്കുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കൊപ്പം മാത്രം നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നും ഇയാളുടെ സ്വാർത്ഥ താല്പര്യങ്ങളൊക്കെ നടപ്പിലാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ കൂടെ നിൽക്കുന്നവരെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണെന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. എന്തായാലും ഷാജ, നീ കലക്കി. ഇടയ്ക്കൊക്കെ ഇങ്ങനെ സത്യങ്ങൾ വിളിച്ച് പറയണം. നീ സത്യത്തില് പിണറായി വിജയനെതിരെ സംസാരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്, വേറൊന്നും കൊണ്ടല്ല. അല്ലെങ്കിൽ ചില ചില കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുമ്പോൾ ഈ സർക്കാർ പല വികസന പ്രവർത്തനങ്ങളും, ഈ സർക്കാർ ഈ പറയുന്നത് പോലെ ഇവിടെ വിപ്ലവാത്മകമായിട്ടുള്ള പല വികസനങ്ങളും കൊണ്ടുവരുമ്പോൾ ഞാൻ ഇടയ്ക്ക് ആലോചിക്കും, ഇയാൾ പോലെ പിണറായി വിജയൻ അനുകൂലമായിട്ട് വാർത്ത ചെയ്ത് കളയുമോ? അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു സംഘപരിവാറുകാരൻ നമ്മുടെ പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അത് ഉണ്ടാവാറില്ല. അങ്ങനെ ഒരു കാര്യം ഇവിടെ നടക്കുന്നുണ്ട്. എന്തായാലും ഈ മറുനാടൻ ഷാജൻ എന്ന് പറയുന്ന ഈ ചങ്ങാതി അനുഗ്രഹിച്ച ആരും തന്നെ അറിയാലോ, രക്ഷപ്പെട്ടു പോയിട്ടില്ല. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി തുറന്നു പറഞ്ഞത് നന്നായി. ഷാജ രണ്ടുമൂന്ന് ഫോട്ടോ കയ്യിലുണ്ടെങ്കിൽ അതോടെ ഒന്ന് പുറത്തു വിടായിരുന്നു, അതോടും പുറത്തു വിട്ടായിരുന്നു നന്നായിരുന്നു. പണ്ട് ഷാജൻ സ്കറിയയെ വലിയ രീതിയിൽ അറിയാലോ, ഇയാൾ ചെയ്ത വ്യാജവാർത്തയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് അന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത്, ഇയാൾ ബങ്കറിനകത്ത് പോയി ഒളിച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ രമ്യ ഹരിദാസ് ഷാജനൊപ്പമുള്ള ഒരു ചിത്രമൊക്കെ അങ്ങ് പോസ്റ്റ് ചെയ്തിട്ട് ഏതോ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിക്കൊപ്പം നിൽക്കുന്ന രീതിയിലൊക്കെ ഉള്ള സാധനം അങ്ങ് പോസ്റ്റ് ചെയ്തിട്ടത്. അവസാനം പ്രവർത്തകർ കയറി അങ്ങ് മേഞ്ഞു, നാണമാകില്ലേ എന്ന് ചോദിച്ചു. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മത്സരിക്കുമല്ലോ, ഇതിനുള്ള മറുപടി ഞങ്ങൾ തരാം എന്ന് പറഞ്ഞു. മറുപടി കൊടുത്തു കേട്ടോ. 8 നില പൊട്ടിച്ചു. 8 നില പൊട്ടിച്ച് വീട്ടിലിരുത്തി. ശേഷം ഒരു കൈ കൂടി നോക്കാമെന്ന് ഓർത്ത് നിയമസഭാ ഇലക്ഷനിൽ നിന്നു. അപ്പോഴും പറഞ്ഞു, നീ ഷാജനെ സപ്പോർട്ട് ചെയ്ത് നടന്നതല്ലേ, നിനക്കുള്ള പണി ഞങ്ങൾ ഇപ്പോഴും തരാമെന്ന്. അങ്ങനെ വീണ്ടും ഒരു പണി കൊടുത്തു. അങ്ങനെ വീണ്ടും തോക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇനിയിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം എന്താകുമെന്ന് കണ്ടറിയണം. എന്തായാലും ഷാജ, ഇതുപോലെ നിങ്ങൾ പിന്തുണയ്ക്കുന്ന നിങ്ങളുടെ ചങ്ങായിമാരുടെ ഒക്കെ പേര് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് വിളിച്ച് പറയുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് അപ്പോ നിർത്തുകയാണ്.